ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന അവസരത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കെണിയാണ് എന്ന് മാധ്യമ സുഹൃത്തുക്കൾ എന്നുള്ള നിലയിൽ നിങ്ങൾ കൂടി അത് ചിന്തിക്കണം, ആലോചിക്കണം എന്ന് മാത്രമാണ് ഈ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള ഇരകൾ എല്ലാ കാലഘട്ടങ്ങളിലും CPM-നെ സംബന്ധിച്ചിടത്തോളം ലഭ്യമാകുന്നുണ്ട്. നിങ്ങൾക്ക് പഴയ കാര്യങ്ങൾ ഓരോന്നോരോന്നായി എടുത്ത് നോക്കിയാൽ CPM-ന് കിട്ടിയിട്ടുള്ള ഇരകളെ സംബന്ധിച്ചും അവർ നടത്തിയിട്ടുള്ള പ്രചരണങ്ങളെ സംബന്ധിച്ചും ഒക്കെ നമ്മൾക്കേവർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അത്.
എന്ന UDF കൺവീനറുടെ പ്രതികരണമാണ്. നോക്കൂ, ഈ സാഹചര്യത്തിലും ഈ ഘട്ടത്തിലും കെണിയെന്നും ഗൂഢാലോചനയെന്നും രാഷ്ട്രീയ നിർമ്മിതവുമൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്തിനാണ്?
കോൺഗ്രസ് പാർട്ടിയിലെ വ്യക്തികൾ പറയുന്ന അഭിപ്രായത്തിനപ്പുറത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ വിഷയം ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ അതിന്റെ നിലപാട് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കണം, ഇത്തരമൊരു ആരോപണം ആദ്യമായിട്ട് ഉയർന്നു വരുന്നത് റിനി ജോർജ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. അന്ന് അവർ ആ ആരോപണം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ ഒരിക്കൽ പോലും ആരെയാണോ അവർ ഉദ്ദേശിക്കുന്നത് അവരുടെ പേര് അവർ വെളിപ്പെടുത്തിയിട്ടില്ല, അവർക്ക് പരാതിയില്ല എന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. പക്ഷെ അത്തരം ഒരു പരാതി ഉയർന്ന ഘട്ടത്തിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ എടുത്തിരിക്കുന്ന ഒരു നിലപാടെന്ന് പറയുന്നത് അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് ആദ്യം തന്നെ നീക്കം ചെയ്തു. രണ്ടാമത് അദ്ദേഹത്തെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. മൂന്നാമതായിട്ട് അദ്ദേഹത്തെ കോൺഗ്രസിന്റെ പാർലമെന്റ് പാർട്ടിയിൽ നിന്ന് നീക്കം ചെയ്ത് സ്പീക്കർക്ക് കത്ത് കൊടുത്തു. ഇതിനപ്പുറത്തേക്ക് ഒരു പാർട്ടി എന്ന നിലയ്ക്ക് ഇത്തരമൊരു വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ സാധിക്കുക?
അതായത് ഇപ്പോൾ നമ്മൾ ആദ്യം കേട്ട അടൂർ പ്രകാശിന്റെ പ്രതികരണം അത് ഒരു ഉദാഹരണം മാത്രമാണ്. അടൂർ പ്രകാശിനെ പോലെ ഇത് രാഷ്ട്രീയ പ്രേരിതം, ഗൂഢാലോചന എന്നൊക്കെ വാദം ഉന്നയിച്ച ഒരുപാട് കോൺഗ്രസ് നേതാക്കളെ നമ്മൾ ഇന്നത്തെ പകലിൽ കണ്ടു. VD Satheesan പ്രതികരണത്തിനില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ രോഹിത് ഇപ്പോൾ പറയുന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ അഭിപ്രായം എന്നാണെങ്കിൽ ആ വ്യക്തിപരമായ അഭിപ്രായങ്ങളൊക്കെയും ഒന്നു തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അതല്ലാത്തത് രാജ്മോഹൻ ഉണ്ണിത്താന്റേത് മാത്രമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ കോൺഗ്രസിനൊരു അഭിപ്രായവും നേതാക്കൾക്കൊക്കെ ഓരോരോ അഭിപ്രായമാകുമ്പോൾ ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു സെപ്പറേറ്റ് വ്യക്തിയാണോ?
അല്ല, ഒരിക്കലല്ലല്ലോ. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കേരളത്തിന്റെ അഭിപ്രായം പറയേണ്ടത് KPCCയുടെ അധ്യക്ഷനാണ്. ആ KPCCയുടെ അധ്യക്ഷൻ കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരുമായി എല്ലാവരോടും കൂടിയാലോചിച്ചിട്ടാണ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമാണ്, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് സംഭവിക്കാൻ പാടില്ലാത്ത ചില ആരോപണങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ ഒരു കാരണവശാലും കോൺഗ്രസിനെ പോലെയുള്ള ഒരു പാർട്ടിക്ക് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ പാടില്ല, ഇത് പൊതുസമൂഹത്തിൽ കൊടുക്കുന്ന സന്ദേശം തെറ്റായിരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആദ്യമേ നിലപാട് പ്രഖ്യാപിച്ചവരാണ്.
യെസ് രോഹിത്, ഇപ്പോൾ പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു
അങ്ങനെ ഒരാളെ സംരക്ഷിച്ചാൽ കോൺഗ്രസ് പൊതുസമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് തെറ്റായിരിക്കുമെന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളത്. രോഹിത് പറഞ്ഞതുപോലെ അതെ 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 ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിച്ചു.
അല്ല ആ ബോധ്യത്തിൽ അല്ല അസിത,
വളരെ നല്ല നിലപാടാണ്, സ്വാഗതാർഹമാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം.
ഞാൻ പറഞ്ഞോട്ടെ, അങ്ങനെ ഞങ്ങൾക്ക് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നിലപാട് സ്വീകരിച്ചു.
പറയൂ പറയൂ.
ഞങ്ങൾ നിലപാടെടുക്കുമ്പോൾ കേരളത്തിലെ സ്ഥിതി എന്താണ്? അന്ന് ഒരു പരാതിയില്ല, FIR ഇല്ല. പക്ഷെ പ്രഥമ ദൃഷ്ട്യാ ഇതിനകത്ത് ചില വസ്തുതകൾ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ പ്രാഥമിക അംഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പദവിയിൽ നിന്ന് നീക്കം ചെയ്തു.
അതെ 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 രോഹിത്, അതെ ചെയ്തു. അതിനോട് ചേർത്താണ് എന്റെ ചോദ്യം. അപ്പോൾ വെറുതെ നമ്മൾ സമയം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അതിനോട് ചേർത്താണ് രോഹിത് പറഞ്ഞ അഭിപ്രായം. വളരെ പുരോഗമനപരമായ ഒരു നിലപാട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സ്വീകരിക്കാൻ കഴിയുന്നതിൽ പരാതി വരും മുൻപ് നിങ്ങൾ നടപടി സ്വീകരിച്ചു എന്ന ആ സ്വാഗതാർഹമായ നടപടി, അതിൽ തന്നെ രോഹിത് പറയുന്നുണ്ട് അങ്ങനെ ഒരാളെ പിന്നീടും സംരക്ഷിച്ചാൽ തെറ്റായ സന്ദേശം സമൂഹത്തിൽ പോകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളതിനാലാണ് ആ നടപടിയെന്ന്. പക്ഷേ ഈ ഘട്ടത്തിലും കോൺഗ്രസ്, അല്ല രോഹിത് ചോദ്യം കഴിഞ്ഞില്ല, ഈ ഘട്ടത്തിലും കോൺഗ്രസ് ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നത് എന്താണ്? നിങ്ങൾ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു. രോഹിത് മൂന്ന് കാര്യം എണ്ണി പറഞ്ഞു. ആ നടപടികൾക്ക് ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാലക്കാട് MLA ആണല്ലോ. പാലക്കാട് MLA എന്നുള്ള നിലയിലോ കോൺഗ്രസിന്റെ പ്രവർത്തകൻ എന്ന നിലയിലോ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇന്നലെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് മാധ്യമങ്ങളിൽ വാർത്ത വരുന്ന സമയത്തും രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. തൊട്ടു പിന്നാലെ അദ്ദേഹത്തെ കാണാനില്ല. അത് രണ്ടാമത്തെ കാര്യം, നമുക്ക് അതിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾ നടപടി സ്വീകരിച്ചു, കോൺഗ്രസിലില്ല, കോൺഗ്രസുമായി ബന്ധമില്ല എന്ന് പറയുന്ന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് ചെയ്യുന്നത്? ഓരോ മുതിർന്ന നേതാക്കളും വന്ന് അങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പോൾ തൊട്ടടുത്ത നിമിഷം ഫേസ്ബുക്കിൽ കോൺഗ്രസിന് വേണ്ടി പ്രചാരണം നടത്തുന്ന വീഡിയോകൾ അയാൾ പ്രസിദ്ധീകരിക്കുകയാണ്. കോൺഗ്രസിനെ ഒന്നാകെ വെല്ലുവിളിച്ചു രോഹിത്, രോഹിത് അടങ്ങുന്ന കോൺഗ്രസിനെയാണ് വെല്ലുവിളിക്കുന്നത്. അപ്പോഴും നിങ്ങൾ മിണ്ടാതിരുന്നു. അങ്ങനെ ഒരാളെ കോൺഗ്രസിന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങേണ്ടതില്ല. ഇപ്പോൾ രോഹിത് പറയുമായിരിക്കും വ്യക്തിപരം, പക്ഷെ ആ പാർട്ടിക്ക് വേണ്ടിയല്ലേ വോട്ട് തേടുന്നത്. അങ്ങനെ ഒരാളെ മാറ്റി നിർത്താൻ സാധിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ സാധിച്ചിരുന്നെങ്കിൽ ഈ ഘട്ടത്തിൽ കോൺഗ്രസിന് ഈ ചോദ്യം നേരിടേണ്ടി വരുമായിരുന്നോ?
അല്ലോ, ഈ സംഭവം ഉണ്ടായതിനു ശേഷം, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതിനു ശേഷം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഏതെങ്കിലും ഔദ്യോഗിക വേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി സഹകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പാർട്ടിയുടെ ഘടകങ്ങൾ എന്ന് പറയുന്നത് ഞാൻ പൂർത്തീകരിച്ചോട്ടെ. പാർട്ടിയുടെ ഘടകങ്ങൾ എന്ന് പറയുന്നത് മണ്ഡലം കമ്മിറ്റിയും ബ്ലോക്ക് കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും KPCCയുമാണ്. ആ തലത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഒരു ഘട്ടത്തിലും ഏതെങ്കിലും ഒരു നേതാവുമായി ബന്ധപ്പെട്ട് വേദി പങ്കിടുകയോ പാർട്ടിയുടെ ഔദ്യോഗിക വേദികളിൽ അദ്ദേഹം സംസാരിക്കുകയോ ചെയ്തിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഈ നിങ്ങൾ ഉയർത്തുന്ന വാദത്തിന് കാരണമില്ല. കാരണം എന്താ?
അല്ല, അപ്പോൾ ഈ പാർട്ടിക്ക് വേണ്ടി വോട്ട് പിടിക്കുന്നത്?
ഇവിടെ അല്ല, പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, അല്ല ഞാൻ പൂർത്തീകരിക്കട്ടെ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിലുള്ള സന്ദർശന പരിപാടികൾ നടത്തിയിട്ടുണ്ടാവും.
അല്ല, അപ്പോൾ ഈ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത്?
അതിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ആളുകൾ അദ്ദേഹവുമായി സഹകരിച്ചിട്ടുണ്ടാകും. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സഹകരണമാണെന്നതിൽ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല എന്നാ പറഞ്ഞത്.
അപ്പോൾ കോൺഗ്രസിന് ഈ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഇങ്ങനെ ഒരു ബന്ധവുമില്ല. അപ്പോൾ ഈ അടൂർ പ്രകാശ് ഇപ്പോൾ പാർട്ടി വിരുദ്ധ നിലപാടായിരിക്കില്ലേ സ്വീകരിച്ചത്? അടൂർ പ്രകാശിനെതിരെ അപ്പോൾ നടപടി ഉണ്ടാകുമോ? കോൺഗ്രസിനെ ഇതാ ആകെ അപമാനപ്പെടുത്തിയിട്ടുണ്ട്.
അത് അത്തരമൊരു പാർട്ടി നിലപാടുണ്ടോ എന്നൊന്നും പറയേണ്ട ആളല്ല ഞാൻ. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് ഞാൻ പറഞ്ഞോട്ടെ അസിത, അല്ല, അങ്ങനെ പറയും.
അല്ല, രോഹിത് പറഞ്ഞ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ നിലപാട് വന്നു കഴിഞ്ഞല്ലോ, ഇപ്പോൾ അടൂർ പ്രകാശ് സംസാരിച്ചത്.
കേരളത്തിലെ കോൺഗ്രസിന്റെ ഓരോ നേതാക്കന്മാരും പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ പ്രതിനിധീകരിക്കുന്നതും ഇവിടെ സംസാരിക്കുന്നതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടിയിട്ടാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാട് എന്ന് പറയുന്നത് രാഹുൽ മാക്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തു എന്നാണ് നിലപാട്. അതിനപ്പുറത്തേക്ക് മറ്റൊരു നിലപാടില്ല.
ശരി, അപ്പോൾ ബാക്കിയൊക്കെ അദ്ദേഹം വ്യക്തിപരമായി വന്നു എന്നുള്ളതാണ്.